മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ പതിനഞ്ചാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിന്ന് എന്തിനാണ് ഈ നോമ്പനുഷ്ഠാനങ്ങൾ എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. എന്തിനാണ് നാം വല്ലാതെ കഷ്ടപ്പെട്ട് ത്യാഗത്തോടെ, പരിത്യാഗത്തോടെ, ഉപവാസത്തോടെ, പ്രാർത്ഥനയോടെ, വറുതിയിലും കഷ്ടതകളിലുമൊക്കെ കുരിശിൻ്റെ വഴി നടത്തി പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും ബലിയർപ്പിച്ച് നമ്മൾ ഈ നോമ്പനുഷ്ഠിക്കുന്നത്? എന്തിനാണ് കൂടുതൽ നമ്മൾ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ വ്യഗ്രചിത്തതയോടുകൂടി ചിത്തരായിട്ട് ശ്രദ്ധിക്കുന്നത്? പ്രിയപ്പെട്ടവർ, ഒറ്റ ഉത്തരമേ ഉള്ളൂ. അതിൻ്റെ പേരാണ് നിത്യജീവൻ, സ്വർഗം. ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ നിക്ഷേപങ്ങൾ സ്വർഗത്തിലെത്തണം. ഇതിനു വേണ്ടിയിട്ടാണ് ഈ നോമ്പനുഷ്ഠാനങ്ങളെല്ലാം. അല്ലാതെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി, ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടോ അല്ല. ഈ ഭൂമിയിലെ ഭൗതികമായ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടതല്ല ഈ നോമ്പനുഷ്ഠാനങ്ങൾ. മറിച്ച് നമ്മുടെ ആത്മാവ് തേജസ്കരിക്കപ്പെടണം, ആത്മരക്ഷ സാധ്യമാകണം, നമ്മൾ സ്വർഗത്തിൽ സൂര്യ തേജസ്സോടെ വാഴണം. ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ ആളുകളൊക്കെ ചിന്തിച്ചേക്കാം, ഓ, ഒരു നാഗമോഹൻ വന്നിരിക്കുന്നു, സ്വർഗം മോഹിച്ച് കഴിയുന്നവൻ ഈ ഭൂമിയിലല്ലേ ജീവിക്കേണ്ടത് എന്നൊക്കെ ചിന്തിച്ചേക്കാം. പ്രിയപ്പെട്ടവരെ, ശരിയാണ്. പക്ഷേ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെയും നമ്മുടെ ചിന്ത സ്വർഗത്തിലേക്ക് നമുക്ക് ഉയർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഈ ഭൂമി ഒരു പരാജയമാണെന്ന് അനേകരെ കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. മെർലിൻ മൺറോ എന്ന് പറയുന്ന നടിയെക്കുറിച്ചൊരു പക്ഷേ നമ്മൾ കേട്ടിട്ടുണ്ടാകും. പ്രശസ്തിയുടെ കൊടുമുടിയിലായിരുന്ന ഒരു സുന്ദരിയായ നടി, ധാരാളം കൂട്ടുകെട്ടുകൾ, ധാരാളം സ്നേഹിതർ, പണത്തിൻ്റെ പ്രശസ്തിയുടെയും പണത്തിൻ്റെയും മേളക്കൊഴുപ്പിൽ ജീവിച്ചവർ. പക്ഷെ അവർ മരിച്ചതെങ്ങനെയാണെന്നറിയാമോ? I am tormented by the agony of. അവരിങ്ങനെ പറഞ്ഞാണ് മരിക്കുന്നത്, എനിക്കെൻ്റെ ഏകാന്തതയെ മറികടക്കാൻ പറ്റുന്നില്ല. I am tormented by the agony of my loneliness. I am tormented by the agony of my loneliness. എൻ്റെ ഏകാന്തതയെ എനിക്ക് മറികടക്കാൻ പറ്റുന്നില്ലെന്ന് ഇത്രയും പ്രശസ്തിയിൽ ജീവിച്ചിരുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ നമുക്കും തെല്ല് ഈ സ്വർഗത്തെ മോഹിക്കുന്നവരാകണം. ഈ ഭൂമിയിൽ വെച്ച് നമ്മുടെ നിക്ഷേപങ്ങളൊക്കെ സ്വർഗത്തിൽ എഴുതി വെക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, അതിനുവേണ്ടി കൂടിയാണ് ഈ നോമ്പ്. നിത്യജീവനെക്കുറിച്ചൊരു വെളിച്ചം നമ്മളിപ്പോഴേ ഈ കരളിൽ സൂക്ഷിക്കാൻ ശീലിക്കണം. ഇതിനുശേഷം ഒരു ഭൂമിയുണ്ട്, ഒരു ദേശം എനിക്കുണ്ട്, എൻ്റെ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് എനിക്കൊരു ബോധമുണ്ടാകണം. നമ്മൾ പലപ്പോഴും ഈ കാലഘട്ടത്തിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന വാക്ക് ഏതാണെന്ന്. കഴിഞ്ഞിടയ്ക്കൊന്ന് സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി, അത് പവർ ബോൾ എന്ന് പറയുന്ന ഒരു ഒരു വാക്കാണ് ശ്രദ്ധിക്കപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ അതൊരു തരം ഒരു ഗെയിമാണ്, ഒരു ഒരു തരം ജാക്ക്പോട്ടാണ്. മനുഷ്യനെല്ലാം ഇന്ന് ആവശ്യം ചൂതാട്ടങ്ങളിലാണ്. അവൻ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക, പ്രതാപമുണ്ടാക്കുക, എങ്ങനെയെങ്കിലും സമ്പത്തുണ്ടാക്കുക. സ്വർഗമെന്നൊരു വാക്ക് സെർച്ച് ചെയ്തിട്ടുള്ളൊരു വളരെ ചുരുക്കമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കുറച്ച് ആളുകൾ മാത്രമേ ആ വാക്കൊക്കെ സെർച്ച് ചെയ്യാറുള്ളൂ. സ്വർഗം, നരകം, ഇങ്ങനെയൊക്കെ വല്ലതും ഉണ്ടോ? ഇതിന് വല്ല ആവശ്യമുണ്ടോ? ലോകത്തിലെ ആളുകളെല്ലാം ഇതെല്ലാം വിസ്മരിച്ച് നടക്കുകയാണ്. അവർക്ക് ഈ ലോകം കൊണ്ട് തീരാവുന്ന, ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങളിലും ഈ ബഹ ബഹളങ്ങളിലും ലഹരികളിലും തീരാവുന്ന, നേടാവുന്ന സുഖങ്ങളിലാണ് അവരുടെ ശ്രദ്ധ മുഴുവൻ. പ്രിയമുള്ളവരെ, അവിടെയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ. വിശുദ്ധ ഫൗസ്റ്റീനാമ്മ, ആ സിസ്റ്ററിന് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത നരകത്തെക്കുറിച്ചൊരു ബോധ്യമുണ്ട്. നരകത്തെക്കുറിച്ച് ഞാൻ ആ കാര്യങ്ങളൊന്ന് കുറിച്ച് വെച്ചിട്ടുണ്ടെന്ന് വായിച്ചു കൊള്ളട്ടെ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നരകം വിശുദ്ധർക്കൊക്കെ ദൈവം വെളിപ്പെടുത്തുകയാണ്. എന്തിനാണെന്നറിയാമോ? നാം അവരിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി. നരകത്തിൽ വിശുദ്ധ ഫൗസ്റ്റീന കണ്ട പീഡനങ്ങൾ ഏഴ് തലത്തിലായിരുന്നു. ഒന്നാമത്തത് ദൈവം നിത്യമായി നഷ്ടപ്പെട്ടു എന്ന നിരാശ, ദൈവം എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന നിരാശ. രണ്ട്, മനസാക്ഷിയുടെ നിരന്തരമായ കുറ്റപ്പെടുത്തൽ, മനസാക്ഷിയുടെ നിരന്തരമായ കുറ്റപ്പെടുത്തൽ. മൂന്ന്, ഒരുവൻ്റെ ഒരിക്കലും മാറ്റമില്ലാത്ത അവസ്ഥ. നരകത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ചേഞ്ചില്ല, ഒരു തിരിച്ചുവരവില്ല. നാല്, ആത്മാവിനെ നശിപ്പിക്കാതെ അതിനെ ചൂഴ്ന്നു നിന്ന് ജ്വലിപ്പിക്കുന്ന തീ, ദൈവത്തിൻ്റെ കോപത്തീ. ആത്മാവിനെ നശിപ്പിക്കില്ല, അതിനെ ചൂഴ്ന്നു നിന്ന് നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീ. അഞ്ച്, നിത്യമായ ഇരുട്ടും ഭയങ്കരമായ ശ്വാസവും ശ്വാസം മുട്ടിക്കുന്ന ഗന്ധവും. ഫൗസ്റ്റീനാമ്മയ്ക്ക് അനുഭവപ്പെട്ടതാണ്. നിത്യമായ ഒരു ഇരുട്ട്, ഒരു രൂക്ഷമായൊരു ഗന്ധം. ഇരുട്ടാണെങ്കിലും പിശാചുക്കളും നിത്യനാശത്തിൽ പതിച്ച ആത്മാക്കളും പരസ്പരം കാണുന്നുണ്ട്. തൻ്റെയും മറ്റുള്ളവരുടെയും തിന്മകളെല്ലാം ഇവർ കാണുന്നുണ്ട്. ഇതാണ് അഞ്ചാമത്തെ ഒരു തലം. ആറാമത്തെ തലം സാത്താൻ്റെ നിരന്തരമായ ഒരു സഹവാസമാണ്. പിശാച് നിരന്തരം കുറ്റപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുകയാണ്. ഏഴാമത്തെ തലം ഭയാനകമായ നിരാശ, ദൈവത്തോടുള്ള വെറുപ്പ്, നിന്ദ്യമായ വാക്കുകൾ, ശാപങ്ങൾ, ദൈവദൂഷണം, ഇതെല്ലാം ഒന്നിച്ച് സഹിക്കുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇതിൻ്റെ പേരാണ് പ്രിയപ്പെട്ടവരെ നരകം. വിശുദ്ധർക്കൊക്കെ ദൈവം ഇത് വെളിപ്പെടുത്തി കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? പാവപ്പെട്ട നമുക്ക് ഇതിനെക്കുറിച്ചൊരു ശ്രദ്ധയുണ്ടാകാൻ വേണ്ടി. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ വെച്ച് നമുക്ക് നിത്യതയിലേക്ക്, ദൈവത്തോടൊപ്പമുള്ള ജീവിതത്തിലേക്ക് നോക്കാൻ പഠിക്കണം. അതിനാകട്ടെ ഈ നോമ്പ് കാലത്തിൻ്റെ പരിത്യാഗങ്ങൾ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.